നമുക്കെപ്പോഴും നമ്മുടെ ചെടികളുടെ കാര്യത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരോ കാരണങ്ങളുണ്ടാകുമല്ലേ. എന്തിനാ ഇതിപ്പോൾ വെട്ടണേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ തലപ്പുകൾ വന്ന് കൂടുതൽ പൂവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഡയാന്തസിൻ്റെ പ്ലാന്റുകൾ നമ്മളിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കമ്പ് കുത്തിയിട്ട് പുതിയ പ്ലാന്റിന് വേണ്ടിയിട്ട് നമ്മൾ നടുവാണെങ്കിലോ, അതപ്പോൾ ചോദിക്കും എന്തിനാ ഇതിൻ്റെ വെട്ടിയ കമ്പെടുത്ത് നടണേ എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരവുണ്ട്, പുതിയൊരു പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാ പുതിയ പ്ലാന്റ് നിലവിലുള്ളത് പോരെ എന്ന് ചോദിച്ചാൽ അതിന് നമ്മുടെ കയ്യിൽ ഉത്തരവുണ്ട് കേട്ടോ. എങ്ങനെ നമ്മുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റ് പോയാലോ, പുതിയ പ്ലാന്റ് അന്നേരം നമ്മുടെ കയ്യിലൊരെണ്ണം വേണമല്ലോ. പിന്നെ ഒരു പുതിയ പ്ലാന്റും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു പോട്ടിലും കൂടെ പൂക്കളായിട്ട് നിറയെ പൂവൊക്കെ ആയിട്ട് നിൽക്കുമല്ലോ. ഇങ്ങനെ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകളുടെ ഓരോ കാര്യങ്ങളും. എന്തിനാ ഇപ്പോൾ വളമിടണേന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് വളക്കുറവുണ്ടെന്നേ, കുറച്ചുകൂടെ വളമൊക്കെ ചെന്നാലല്ലേ അവർ ഉഷാറായിട്ട് വളരുള്ളൂ. അങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിലൊക്കെ കണ്ടു നിൽക്കുന്നവർക്ക് അവരുടെ മൈൻഡിൽ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളാണ്. അപ്പോൾ തിരിച്ചൊരു കാര്യം ചോദിച്ചാൽ മതി കേട്ടോ, നിങ്ങളെന്തിനാ ഭക്ഷണം കഴിക്കണേ, നിങ്ങളെന്തിനാ കുളിക്കണേ, ഈ വക കാര്യങ്ങളൊക്കെ അവരോടൊന്ന് തിരിച്ച് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ അവർ പിന്നെ ചോദ്യമൊന്നും വരില്ല. നമ്മുടെ ഡയാന്തസിൻ്റെ പ്ലാന്റുകൾ ഇവിടെ ഇരുന്നപ്പോഴായിരുന്നു കേട്ടോ കൂടുതൽ പൂവൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് വീണ്ടും നമ്മളിവരെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ പരിപാടികൾ അല്ലേ. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ വെട്ടിയൊതുക്കലുകളും കാര്യങ്ങളും ഒക്കെ നടത്തിയാൽ മാത്രമാണ് പ്ലാന്റുകൾ എന്തായാലും ഉഷാറായിട്ടങ്ങ് നിൽക്കുകയുള്ളൂ. ആരും ചൈനീസ് ബോൾസം കണ്ടിട്ട് കട്ടിങ് തരാമോ എന്ന് ചോദിക്കല്ലേ കേട്ടോ. കട്ടിങ് എന്തായാലും നമ്മുടെ കയ്യിൽ തരാനായിട്ടില്ല. എല്ലാ കളറിൻ്റെ ആ ഓരോ പ്ലാന്റല്ലേ ഉള്ളൂ. അതിൽ നിന്ന് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് കട്ടിങ് എടുത്ത് തരുന്നേ? അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇത് മാത്രമല്ല കേട്ടോ, വിങ്കയുടെ കുറച്ച് പ്ലാന്റുകൾ വെട്ടാനുണ്ട്. ഇത് വെട്ടിക്കൊണ്ടിരുന്ന് കഴിയുമ്പോൾ മമ്മി എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഈ പൂവുള്ള ചെടിയെല്ലാം വെട്ടിക്കളയണേന്ന്. അപ്പം മമ്മി എന്നോട് ആ ചോദിച്ച ചോദ്യത്തിന് തിരിച്ച് ഞാനും ഉത്തരം പറഞ്ഞു കേട്ടോ. മമ്മി, ഇതിലിപ്പോൾ പൂക്കൾ കുറവാണ്, ഇതങ്ങ് വെട്ടിവിട്ടാലാണ് പുതിയ തലപ്പുകൾ വരുള്ളൂ, എങ്കിലാണ് അതിൽ കൂടുതൽ പൂക്കൾ വരുള്ളൂ. അതിപ്പോൾ ഇപ്പോഴും ഇതിൽ പൂക്കളുണ്ടല്ലോ എന്ന് തിരിച്ചൊരു ചോദ്യം കൂടെ. അപ്പോൾ എനിക്ക് അതിന് ഉത്തരവുണ്ട് കേട്ടോ. ഈ പ്ലാന്റ് അങ്ങ് വല്ലാണ്ടങ്ങ് പൊങ്ങിപ്പോയിന്നേ. ഇത് നമ്മുടെ നാടൻ വിങ്കയാണ് കേട്ടോ എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഓരോ തട്ട ഇലകളോ വരുന്നതനുസരിച്ച് ഇവരങ്ങ് പൊങ്ങി പൊങ്ങി പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ തെങ്ങൊക്കെ പോകുന്ന പോലെ ഇവരങ്ങ് പൊങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ പൊക്കമൊക്കെ കുറച്ച് ഒന്ന് ചെറുതാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വക പരിപാടികൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ ഈ വക കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും അല്ലെന്നേ. എത്ര നേരം എന്ന് വെച്ചാൽ ചുമ്മാതിരിക്കണേ. അപ്പോൾ ചുമ്മാ ഇരിക്കുന്നതിലും ഭേദം ഇങ്ങനെ കുറച്ച് അലങ്കോല പരിപാടികളൊക്കെ ചെയ്യുവാണ്. അത് നല്ല ആസ്വദിച്ചും കൂടെ ചെയ്യുന്നതെങ്കിൽ നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ചിലരുണ്ടാവില്ലേ കുത്തി വരച്ചാലും അത് പടമായിരിക്കും എന്ന് പറയുന്നവർ. അതുപോലെ തന്നെയാണ് കേട്ടോ ചിലരുടെ കൈ കൊണ്ട് എന്ത് നട്ടാലും അത് പിന്നെ തിരിഞ്ഞു നോക്കണ്ട കേട്ടോ, 10 ഇരട്ടി വിളവായിരിക്കും. അപ്പം ചോദിക്കും എൻ്റെ കൈ എങ്ങനെയാണെന്ന്. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്ര 10 ഇരട്ടിന്നൊന്നും എല്ലാ തവണയും പറയാൻ പറ്റില്ല. കാലാവസ്ഥ ഓക്കെ ആണെങ്കിൽ നമ്മൾ നട്ടാലും 10 ഇരട്ടി വിളവൊക്കെ തന്നെ കിട്ടാറുണ്ട് കേട്ടോ ചിലതിലൊക്കെ.
പക്ഷേ എനിക്ക് കൂടുതൽ സക്സസ് ആക്കി എടുക്കാൻ പറ്റുന്നൊരു കാര്യം നമ്മുടെ വിത്തുകളൊക്കെ പാകി അത് ഉഷാറാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. വിങ്കയുടെ ഒരുപാട് തൈകൾ നമ്മുടെ ഇതിൻ്റെ താഴെ ഇരിക്കുന്ന പോട്ടുകളിലെല്ലാം നിൽപ്പുണ്ട്. ഇതിപ്പം വെട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്തോ ഓർത്തെന്നറിയാവോ, നമുക്ക് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ തരായിരുന്നു നമ്മുടെ ഈ കട്ടിങ്ങുകൾ. ഇനിയിപ്പോൾ ഇത് കൊറിയറായിട്ട് അയക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതിന് മാത്രം കട്ടിങ് എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇങ്ങനെ വെട്ടുമ്പോൾ ഇങ്ങനെ ഒരുപാടായിട്ട് ഉണ്ടെങ്കിലും നമുക്കിത് അല്ലാതെ നല്ല കട്ടിങ്ങുകളൊക്കെ ആയിട്ട് മാറ്റിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരുപാടൊന്നും കൈ കാണിയല്ല കേട്ടോ. പിന്നെ പണ്ടൊക്കെ ഞാനിത് വിങ്കയുടെയൊക്കെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തന്നെ ചോട്ടിലേക്ക് കുത്തി കൊടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കൊത്തി കൊത്തി ഓരോ വിങ്കയുടെ പോട്ടിലും രണ്ടും മൂന്നും പ്ലാന്റുകളൊക്കെ വീതം അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ആ ഒരു കുഞ്ഞു പോട്ടിൽ അത് കൂടുതൽ പ്ലാന്റൊന്നും എന്തായാലും വിരിയല്ല കേട്ടോ. ചില പ്ലാന്റിലൊക്കെ ഇതുപോലെ നല്ല പൂവുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവരെയും ഞാൻ ഒറ്റയടിക്ക് എന്തായാലും വെട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ മാത്രമാണ് നിറഞ്ഞു പോവുള്ളൂ, ബാക്കിയൊക്കെ ഭയങ്കരമായിട്ടങ്ങ് പൊങ്ങി പൊങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പൊങ്ങി ഇങ്ങ് നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ. പിന്നെ വിങ്കയ്ക്ക് വരുന്ന എല്ലാവർക്കും വരുന്ന ഒരു പ്രധാന അസുഖമാണല്ലേ ഇതിങ്ങനെ ഇതിൻ്റെ ഇലയിൽ ഒരു കറുത്ത പുള്ളി പോലെ വന്നിട്ട് അതിൻ്റെ ഇലയങ്ങ് കൊഴിഞ്ഞൊഴിഞ്ഞു പോവുക, ആ ഒരു കുഴപ്പമുണ്ടല്ലേ. കൂടുതലും മഴയൊക്കെ പെയ്ത് അതിൻ്റെ ഇലകളിലേക്ക് മഴവെള്ളം തെറിച്ച് കഴിയുമ്പോഴാണ് അങ്ങനെ വരുന്നത്. സ്യൂഡോമോണസ് ആഴ്ചയിൽ അല്ലെങ്കിൽ ഇത് രോഗം വരുന്നതിന് മുമ്പാണെങ്കിൽ ആഴ്ചയിൽ ഒന്നൊക്കെ ഒരു സ്പൂൺ പൊടി 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ വന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത്തിരി കട്ടി കൂട്ടിയിട്ട് ഒരു ഒന്നരാടം ദിവസം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഏത് പ്ലാന്റിനും രോഗം വരുന്നതിന് മുമ്പ് അതിനെ ശുശ്രൂഷിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ഒരുവിധം പ്ലാന്റുകൾക്കെല്ലാം സ്യൂഡോമോണസ് എല്ലാ ആഴ്ചയിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും കേട്ടോ. അങ്ങനെ ആ സൈഡിൽ ട്രേയിൽ കുറച്ച് വിത്തുകൾ പാകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാൾ നമ്മുടെ വീട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതങ്ങനെ വെച്ചിരിക്കുന്നത്. അതിൽ പെറ്റൂണിയാണ് ആൾക്ക് ഏറ്റവും അത്യാവശ്യം. ഇന്നലെ രാത്രിയിൽ പെറ്റൂണിയുടെ കുഞ്ഞു പ്ലാന്റുകൾ മൊത്തം ഒച്ച് വന്ന് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ദിവസം വന്നിട്ടില്ലായിരുന്നു കേട്ടോ. സാധാ ആ ട്രേയുടെ അടിയിൽ ഇരിക്കണ കാണണമായിരുന്നു. എന്തായാലും കള കണ്ടു കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിങ്കയുടെ ആ ഒരു പോട്ടിൻ്റെ അകത്തെല്ലാം കുറച്ച് കുറച്ച് കരികിലകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കരികിലകൾ ആ വിങ്കയിൽ നിന്ന് കൊഴിഞ്ഞു വീണിട്ടുള്ള ഇലകൾ അവരെയെല്ലാം നമ്മൾ ആദ്യം തന്നെ അങ്ങ് പെറുക്കി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വളമൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത് നമ്മളിതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ വളമൊന്നും ഇപ്പം എന്തായാലും ഉടനെ നമ്മൾ കൊടുക്കുന്നില്ല. ആ ഒരു വളത്തിൻ്റെ ഇതിൽ ഇതൊന്ന് കയറി വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി എന്തെങ്കിലും കൊടുക്കണോ വേണ്ടയോ എന്നൊക്കെ അന്നേരം ആലോചിക്കാം കേട്ടോ.
ഹൈബ്രിഡ് വിങ്ക എൻ്റെ കയ്യിൽ പൊതുവേ ഇല്ല, നാടനാണെല്ലാം. വിങ്കയുടെ വിത്തും ചോദിക്കരുത് കേട്ടോ, തരാനായിട്ടുള്ളത് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. വിങ്കയുടെ കട്ടിങ്ങുകൾ കാണണ്ടേ, ദാ ഇത്രയും കട്ടിങ്ങുകൾ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇതാ വലിയതായിട്ട് തന്നെ വെട്ടിയെടുത്താണ്. ഇനി ഇവരെയെല്ലാം നമുക്ക് ചെറുതാക്കി ചെറുതാക്കി നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഈ ഒരു വലുപ്പത്തിൽ നടാൻ പാകത്തിന് വെട്ടിയെടുക്കാവുന്നതാണ്. ഇത്തവണ വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് കിട്ടുന്നതൊക്കെ പുതിയ പുതിയ കളറുകളായിരിക്കും കേട്ടോ കിട്ടുന്നത്. വിങ്കയുടെ കുറച്ച് വിത്ത് എനിക്ക് വേണ്ടി ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് പാകി പുതിയ തൈയാക്കണം. വിങ്കയുടെ വിത്ത് പൊതുവേ ഇവിടെ വരുന്നവരെല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെട്ടാൻ തീരുമാനിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കിട്ടിയ ഒരു 3-4 കളറിൻ്റെയൊക്കെ വിത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു റെഡിൻ്റെ, പിന്നെ ഒരു നല്ലൊരു കളർ, എല്ലാം നല്ല കളറാണ്. പിന്നെ വേറൊരു കളർ, അത് അതിൻ്റെ വിത്ത് ഉണ്ടായിരുന്നു, അതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലും ഇപ്പം ഇങ്ങനെ ഉണങ്ങി ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കയ്യോടെ ഓരോ പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്തോരം വിങ്കയുടെ കട്ടിങ് ഉണ്ടായിരുന്നു, കൊണ്ടാ കൂട്ട് പിടിപ്പിക്കത്തില്ലായിരുന്നോ? അതെങ്ങനെയാണ് ആരും ഈ അറിയുന്നതും കേൾക്കുന്നതും പരിസരത്ത് ഒറ്റ മനുഷ്യരില്ല. പിന്നെ എന്നാ ചെയ്യണേ? പിന്നെ ഇവിടെയൊക്കെ അയലോക്കത്തായിട്ട് അങ്ങനെ ആർക്കും വലിയ ബന്ധമൊന്നുമില്ല കേട്ടോ. എല്ലാവരും വലിയ ജോലിക്കാരൊക്കെയാണ്. അപ്പോൾ പൊതുവേ നമ്മുടെ വീട്ടിൽ മാത്രമാണ് പകൽ ആൾക്കാരൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഇവിടെ ഒരു വീട്ടിലും ഇങ്ങനെ ചെടികളൊക്കെ ആയിട്ട് നിൽക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. അത് വിങ്കയുടെ മൊത്തം മറ്റേ വേസ്റ്റായിട്ടുള്ള കട്ടിങ്ങാണ്. അത് നട്ടാലും പിടിക്കും കേട്ടോ, എല്ലാം പിടിക്കുമൊന്നുമില്ലേ, കുറച്ചൊക്കെ പിടിക്കും. ബാക്കി ഇതാ നല്ല കട്ടിങ്ങുകൾ അത് വേറെയുണ്ട്. ഇതാണ് നമ്മൾ ചെറുതായിട്ട് വെട്ടിയെടുത്ത കട്ടിങ്ങുകൾ. ഇത് ഒരു 90% നമുക്ക് ഉത്സാഹിച്ച റൂട്ട് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നവരായതുകൊണ്ട് കളറൊക്കെ നോക്കി നമുക്ക് മാറ്റി മാറ്റി റൂട്ട് പിടിപ്പിച്ചെടുക്കണം. ഇതാ ഇത് കണ്ടോ, ഈ രണ്ട് കളറ് എനിക്ക് ഭയങ്കര ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് കളേഴ്സാണ്. അപ്പം ഇവരുടെ വിത്താണ് എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയത്, നമ്മളിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവരെ റൂട്ട് പിടിപ്പിക്കാം. റൂട്ട് പിടിപ്പിക്കാനായിട്ട് എപ്പോഴും എനിക്ക് ഒറ്റ പോട്ടി മിക്സ് അല്ലേ ഉള്ളൂ. മണ്ണ് മാത്രം ഇതുപോലെ ഒരു വലിയ ഗ്രോ ബാഗിൽ നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അത്യാവശ്യം ഒരുവിധം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1/2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ 1 ലിറ്ററിൻ്റെ കുപ്പിയിലാണ് വെള്ളം എടുത്തിട്ട് വന്നത്, അതുകൊണ്ടാട്ടോ കൃത്യ അളവ് പറഞ്ഞ്. ആ വെള്ളം ഒന്ന് വലിഞ്ഞ് പോട്ടെ കേട്ടോ, നന്നായിട്ടൊന്ന് വലിയട്ടെ. എന്നിട്ട് ഇതാ നമ്മുടെ വിങ്കയുടെ കട്ടിങ്ങുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കിനി ഇത് ഓരോന്നോരോന്നായിട്ട് കമ്പൂത്തി പിടിപ്പിക്കാം. ഒരു 6ഓ 7ഓ കട്ടിങ് അത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റുള്ളൂ. ഒരുപാട് കട്ട കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നല്ല നല്ല കട്ടിങ്ങുകൾ മാത്രം നോക്കിയിട്ടാണ് റൂട്ട് പിടിപ്പിക്കുന്നത്. ബാക്കിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒരുവിധം കുത്തിയൊക്കെ വെക്കണം. പിന്നെയും ബാക്കിയുണ്ടെങ്കിൽ എന്താ ചെയ്യുക, കളയുമല്ലാതെ നമുക്ക് വേറെ വഴിയൊന്നുമില്ല കേട്ടോ. നല്ല തലപ്പായിട്ടുള്ള കട്ടിങ്ങുകളാണ് നമ്മൾ കൂടുതൽ ഇതിൽ വെക്കണേ. ഇതുപോലെ 1-2 ഗ്രോ ബാഗിൽ വെക്കുന്നുണ്ട്. ഒരു 6-7 കട്ടിങ് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൽ വെക്കാം കേട്ടോ. അപ്പോൾ കളറൊക്കെ നോക്കിയാണ് ഞാനിതാ കളറും അതുപോലെ തന്നെ കട്ടിങ്ങിൻ്റെ ഒരു കരുത്തും ആ ഇതും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ വെക്കുന്നത്. കേട്ടോ, ഇതുപോലെ നമുക്ക് കുത്തി കുത്തി പിടിപ്പിക്കാം.
ചില കളറൊക്കെ എവിടെയെങ്കിലുമൊക്കെ കണ്ടിട്ട് വഴിയിൽ ഒക്കെ കണ്ടിട്ട് അതിൽ നിന്നൊക്കെ ഓരോ ചെറിയ കട്ടിങ്ങൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ളതൊക്കെയാണ് കേട്ടോ. നമ്മുടെ നല്ല ചുമന്ന മണ്ണിൽ ഇവർ നല്ല ഉഷാറായിട്ട് റൂട്ട് പിടിച്ച് കിട്ടുവേ. ചുമന്ന മണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേഴ്സറിയിൽ നിന്ന് കിട്ടുന്ന ചുമന്ന മണ്ണില്ലേ, ചെടിയൊക്കെ വാങ്ങുമ്പോൾ കിട്ടണേ, അതിലൊക്കെയാണെങ്കിൽ നന്നായിട്ട് റൂട്ട് പിടിച്ച് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.